8 മുതൽ 10 വരെ ഞാൻ പഠിച്ച എൻ്റെ പ്രിയപ്പെട്ട വിദ്യാലയം കാട്ടുകുളം AKNMMAM Higher Secondary School. പഠിച്ചിറങ്ങിയ ക്ലാസ് മുറികളിലൂടെ ഒരിക്കൽ കൂടി നടന്നു നീങ്ങിയപ്പോൾ ബാല്യവും ഒറ്റയാൾ പ്രണയവും വിട്ടുപിരിയില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച സൗഹൃദങ്ങളും ഒരിക്കൽ കൂടി ഓർമ്മകളെ തഴുകി കടന്നുപോയിക്കൊണ്ടേയിരുന്നു. വിശന്ന വയറുമായി കണ്ണുനീർ ഉള്ളിലൊതുക്കി പുഞ്ചിരി തൂകി നടന്ന ഉച്ചവെയിൽ ഇപ്പോഴും പൊള്ളിക്കുന്ന പോലെ തോന്നി. അതെ, ഇന്നത്തെ എന്നെ ഞാനാക്കി വാർത്തെടുത്ത എൻ്റെ പ്രിയപ്പെട്ട സ്കൂൾ. പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന വിദ്യാലയത്തിന് ഇന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. +2 ബാച്ചുകളടക്കം പ്രവർത്തിക്കുന്ന പുതിയ കെട്ടിടങ്ങൾ ഒരു അപരിചിതനെ പോലെ എന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. താങ്ങും തണലുമായി കൂടെ ചേർത്ത് പിടിച്ച പ്രിയപ്പെട്ട അധ്യാപകർ, നാട്ടുകാർ, കൂട്ടുകാർ വിശേഷങ്ങളറിയാൻ പരിചിതരായി കൂടെ തന്നെ ഉണ്ടായിരുന്നു. 1951 ജൂൺ 1-നാണ് വിദ്യാഭ്യാസ പ്രവർത്തകനായ കെ കെ കാനൂർ ഈ സ്ഥാപനം ആരംഭിക്കുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനിയും കവിയുമായിരുന്ന കാട്ടുകുളത്തെ കെ വി ഈശ്വരവാര്യരുടെ സ്വപ്നങ്ങളെയാണ് കെ കെ കാനൂർ സാക്ഷാത്കരിച്ചത്. 1951-ൽ ഹയർ എലിമെന്ററി സ്കൂളായാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. വി ബാലകൃഷ്ണൻ മാസ്റ്റർ ആദ്യത്തെ അധ്യാപകനും ഹെഡ്മാസ്റ്ററുമായി പ്രവർത്തിച്ചു. 1957-ലാണ് വിദ്യാലയം ഹൈസ്കൂളായി ഉയർത്തപ്പെടുന്നത്. 1961-ൽ ആദ്യത്തെ SSLC batch പുറത്തിറങ്ങി. 2010-ൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറിയായി ഉയർന്നു. ഇന്ന് 75 വർഷങ്ങൾ പിന്നിട്ട് പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ തിരക്കിലേക്ക് വിദ്യാലയം കടക്കുകയാണ്. കാട്ടുകുളം എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നും ഇന്ന് നാനാദേശത്തേക്കും ദേശീയ തലത്തിലേക്കും സ്കൂൾ ഉയർന്നു വന്നത് ഏവർക്കും അഭിമാനിക്കാവുന്ന ഒരു അംഗീകാരമാണ്. വലിയ വലിയ ഒരുപാട് കലാകാരന്മാരും പല പ്രമുഖ വ്യക്തിത്വങ്ങളും ഈ വിദ്യാലയത്തിൽ നിന്നും രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. ചിന്തകൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും എന്നും മുന്നിൽ തന്നെയാണ് നമ്മുടെ വിദ്യാലയം. ആദ്യകാലത്ത് ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിലായിരുന്നു കാട്ടുകുളം സ്കൂൾ. ഇപ്പോൾ മണ്ണാർക്കാട് വിദ്യാഭ്യാസ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിദ്യാഭ്യാസ നിലവാരത്തോടൊപ്പം കല, കായിക, സാംസ്കാരിക തലങ്ങളിൽ മുടിചൂടാമന്നന്മാരായി മാറിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട വിദ്യാലയത്തിന് ഈ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന് എല്ലാവിധ ആശംസകളും. ഞങ്ങൾ കൂടെയുണ്ട്, നിങ്ങളും കൂടെയുണ്ടാവണം.